china മുന്നൂറ് ആപ്പിൾ എഞ്ചിനീയർമാരെ പിൻവലിച്ചതിനെ തുടർന്ന് മോദി സർക്കാരിന്റെ മാസ്റ്റർ സ്ട്രോക്ക് ചൈനയെ പരാജയപ്പെടുത്തി. ഇന്ത്യയ്ക്ക് പ്ലാൻ ബി ഉണ്ടായിരുന്നു. ഇന്ത്യയ്ക്ക് ശക്തമായ ഒരു തൊഴിൽ ശക്തിയുണ്ട്. കൂടാതെ Make in India, semiconductor mission തുടങ്ങിയ സർക്കാർ സംരംഭങ്ങളിലൂടെ രാജ്യം സമീപഭാവിയിൽ ഒരു ആഗോള നിർമ്മാണ കേന്ദ്രമായി മാറാനുള്ള പാതയിലാണ്. ഇന്ത്യയിൽ ഐഫോണുകൾ നിർമ്മിക്കുന്ന കമ്പനിയായ foxconn തങ്ങളുടെ ഇന്ത്യൻ പ്ലാന്റിൽ ജോലി ചെയ്യുന്ന മുന്നൂറിലധികം ചൈനീസ് എഞ്ചിനീയർമാരെ പെട്ടെന്ന് തിരിച്ചു വിളിച്ചു. ഈ നീക്കം ടെക് വ്യവസായത്തെ അത്ഭുതപ്പെടുത്തുകയും നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. എന്നിരുന്നാലും, ഈ പ്രശ്നം താൽക്കാലികമാണെന്നും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കാര്യങ്ങൾ നിയന്ത്രണത്തിലാകുമെന്നും ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് I T മന്ത്രാലയം MeitY പറഞ്ഞു. പ്രാദേശിക ഇന്ത്യൻ തൊഴിലാളികൾക്ക് ഈ വിടവ് നികത്താൻ കഴിയുമെന്നതിനാൽ ഇന്ത്യ ഈ പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാൻ തയ്യാറാണെന്ന് MeitY വൃത്തങ്ങൾ പറഞ്ഞതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അഞ്ഞൂറ് മുതൽ ആയിരം വരെ ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കാൻ foxconn ഇതിനകം പദ്ധതിയിടുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ സ്വന്തമായി യന്ത്രങ്ങളും നിർമ്മാണ ഉപകരണങ്ങളും നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഭാവിയിൽ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. ഇത് ചൈനയുടെ തന്ത്രത്തിന്റെ ഭാഗമാണോ? ഇത് എഞ്ചിനീയർമാരുടെ സാധാരണ കൈമാറ്റമല്ലെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. china പ്ലസ് വൺ തന്ത്രത്തെ മന്ദഗതിയിലാക്കാനുള്ള ചൈനയുടെ പദ്ധതിയുടെ ഭാഗമാണിതെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. പല വലിയ ടെക് കമ്പനികളും ഇപ്പോൾ അവരുടെ ഫാക്ടറികൾ ചൈനയിൽ നിന്ന് മാറ്റുകയും പകരം ഇന്ത്യയും തെക്കുകിഴക്കൻ ഏഷ്യയും തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഈ മാറ്റം തടയാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് വിദഗ്ധ തൊഴിലാളികളുടെയും നൂതന യന്ത്രങ്ങളുടെയും നീക്കം തടയാൻ china തുടങ്ങിയിരിക്കുന്നു. എന്താണ് അർത്ഥമാക്കുന്നത്? ചൈനീസ് എഞ്ചിനീയർമാരെ പിൻവലിച്ചത് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യ തയ്യാറാണ്. കൂടുതൽ നിയമനങ്ങളും പ്രാദേശിക വികസനവും ഉള്ളതിനാൽ ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിൽ ഇന്ത്യ പതിയെ ശക്തമാവുകയും ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ചൈനീസ് എഞ്ചിനീയർമാർ ഫോക്സ്കോണിൽ നിന്ന് പുറത്ത് പോയതിനു ശേഷം ഇന്ത്യയുടെ വെല്ലുവിളിയും അവസരവും. ഫോക്സ്കോണിന്റെ ഇന്ത്യയിലെ പ്ലാന്റിലെ ചൈനീസ് എഞ്ചിനീയർമാർ അസംബ്ലി ജോലികൾ മാത്രമല്ല ചെയ്തത്. ഇന്ത്യൻ ടീമുകളെ പരിശീലിപ്പിക്കുന്നതിലും സാങ്കേതിക പരിജ്ഞാനം പങ്കിടുന്നതിലും അവർ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യയ്ക്ക് ഒരു മറഞ്ഞിരിക്കുന്ന അവസരം. ഇത് ഒരു തിരിച്ചടിയായി തോന്നാമെങ്കിലും ഇന്ത്യൻ സർക്കാരും വ്യവസായ വിദഗ്ധരും ഇത് യഥാർത്ഥത്തിൽ ഒരു അവസരമായി മാറുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇന്ത്യയുടെ നൈപുണ്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വേഗത്തിലാക്കുകയും രാജ്യത്തെ കൂടുതൽ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം.
ആഗോള നിക്ഷേപകർ എന്താണ് ആശങ്കപ്പെടുന്നത്? ഇതുവരെ എഞ്ചിനീയർമാരുടെ പിന്മാറ്റത്തെക്കുറിച്ച് ഫോക്സ്കോണും ആപ്പിളും ഔദ്യോഗിക പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല. പ്രത്യേകിച്ച് സാങ്കേതിക പ്രതിഭകളെയും മെഷീനുകളെയും പിന്മാറുന്നത് തടയാനുള്ള ചൈനയുടെ തന്ത്രം ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിലെ ഉയർച്ചയെ ബാധിക്കുമോ എന്ന് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ വിശകലന വിദഗ്ധർ ഇപ്പോഴും പ്രതീക്ഷയോടെ പറയുന്നു, ഇന്ത്യക്ക് ശക്തമായ ഒരു തൊഴിൽ ശക്തിയുണ്ടെന്നും Make in India, semiconductor mission തുടങ്ങിയ സർക്കാർ സംരംഭങ്ങളിലൂടെ രാജ്യം സമീപഭാവിയിൽ ഒരു ആഗോള നിർമ്മാണ ശക്തിയായി മാറാനുള്ള പാതയിലാണെന്നും അവർ പറയുന്നു. ലോകത്തിൻ്റെ ഫാക്ടറിയായി india മാറുന്നതിൽ ചൈനയ്ക്കുള്ള അസൂയയാണ് ഈ മുന്നൂറ് china എഞ്ചിനീയർമാരെ പിൻവലിച്ചതിലൂടെ ഇപ്പോൾ china നടപ്പാക്കിയിരിക്കുന്നത്. ലോകത്തിൻ്റെ ഫാക്ടറിയായി ഇന്ത്യയെ മാറ്റുക എന്ന സർക്കാരിൻ്റെ, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സ്വപ്നം ശക്തമായി മുന്നേറുന്നതിൽ ഏറ്റവും അസൂയയുള്ളത് ചൈനയ്ക്കാണ് എന്നതിൻ്റെ തെളിവാണ് ആപ്പിൾ ഫാക്ടറിയിലെ മുന്നൂറ് എഞ്ചിനീയർമാരെ china പിൻവലിച്ച സംഭവം. ഇന്ത്യയിൽ ആപ്പിളിൻ്റെ ഐഫോൺ പതിനേഴ് നിർമ്മിക്കാനുള്ള പദ്ധതികൾ സജീവമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ചൈനക്കാരായ എഞ്ചിനീയർമാരെ പൊടുന്നനെ ഫോക്സ്കോൺ ഇന്ത്യയിൽ നിന്നും പിൻവലിച്ചത്. ഇത് ഇത് ഇന്ത്യയിലെ ഫോക്സ്കോൺ കമ്പനിയിലെ ആപ്പിൾ ഐഫോൺ ഉൽപ്പാദനത്തിന് തിരിച്ചടിയാകും. പ്രൊഡക്ഷൻ ലൈനിലെ സംവിധാനങ്ങളിലും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സെക്ഷനുകളിലും പ്രവർത്തിക്കുന്നവരാണ് ഈ എഞ്ചിനീയർമാർ. അതിനാൽ ഇവരുടെ പെട്ടെന്നുള്ള അസാന്നിധ്യം ഒരു പ്രതിസന്ധി തന്നെയാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെയാണ് മുന്നൂറ് എഞ്ചിനീയർമാരും india വിട്ട് സ്വരാജ്യത്തേക്ക് മടങ്ങിപ്പോയത്. ഇപ്പോൾ ഇന്ത്യയിൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടാൻ തൈവാനിൽ നിന്നുള്ള ജീവനക്കാർ മാത്രമാണുള്ളത്. അതിനിടെ ഇന്ത്യയിലേക്ക് സാങ്കേതിക വിദ്യകളെയോ വിദഗ്ധ തൊഴിലാളികളെയോ അയക്കരുതെന്ന ശക്തമായൊരു രാഷ്ട്രീയ പ്രചാരണം ഇപ്പോൾ ചൈനയിൽ നടന്നു വരികയാണെന്ന് വാർത്താ ഏജൻസിയായ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റുള്ള കമ്പനികൾ ചൈനയിൽ നിന്ന് വിദേശ രാജ്യത്തേക്ക് അവരുടെ ഉൽപ്പാദനം മാറ്റുന്നതിൽ നിന്ന് തടയുകയാണ് ചൈനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ ഇന്ത്യയും വിയറ്റ്നാമും വമ്പൻ ടെക്നോളജി കമ്പനികളെ കൂട്ടുപിടിച്ച് ആഗോള വിതരണ ശൃംഖലയെ വൈവിധ്യവൽക്കരിച്ച് ചൈനയ്ക്ക് ബദലായി മാറാൻ ശ്രമം നടത്തി വരുന്നുണ്ട്. ഇത് തകർക്കാനും ചൈനയ്ക്ക് പ്രത്യേകം പദ്ധതിയുണ്ട്. എന്നാൽ ചൈനയുടെ അസൂയയിൽ നിന്ന് ജനിക്കുന്ന മോശമായ പ്രവർത്തനങ്ങൾ തടയാൻ india ശക്തമായി ശ്രമിക്കുന്നുണ്ട്. india വിദഗ്ധരായ തൊഴിലാളികളെ വാർത്തെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അധികം വൈകാതെ തന്നെ india ആ പോരായ്മകൾ നികത്തും. അതോടെ ആപ്പിൾ ഐഫോൺ നിർമ്മാണ രംഗത്തെ ചൈനയുടെ മേൽക്കൈ അവസാനിക്കും. തായ്വാൻ ആസ്ഥാനമായ കമ്പനിയാണ് foxconn. apple iPhone ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്ന കമ്പനിയും ഇതാണ്. എന്നാൽ ഫോക്സ്കോണിന് ചൈനയോടുള്ള വിധേയത്വം ഫോക്സ്കോണിൻ്റെ കൂറ്റൻ സെമി കണ്ടക്ടർ ആപ്പിൾ ഐഫോൺ നിർമ്മാണ ഫാക്ടറികൾ ഏറ്റവും അധികം നിലനിൽക്കുന്നത് ചൈനയിലാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ചൈനയുടെ തീരുമാനങ്ങൾ പലതും ഫോക്സ്കോണിന് മേൽ അടിച്ചേൽപ്പിക്കാൻ അവർക്ക് കഴിയുന്നത്. ഉൽപാദനം, വിതരണ ശൃംഖല, തൊഴിലാളികൾ എന്നീ രംഗത്ത് ചൈനയുടെ സഹായമില്ലാതെ ഫോക്സ്കോണിന് നിലനിൽപ്പില്ല എന്നതാണ് സത്യം. ഫോണുകൾ പോലെ ഉന്നത നിലവാരത്തിൽ നിർമ്മിച്ചെടുക്കേണ്ട ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ട മെഷീനറിയും തങ്ങളുടെ രാജ്യത്ത് നിന്ന് കൊണ്ടുപോകണ്ട എന്ന് china വാക്കാൽ ഉത്തരവിറക്കിയിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഇത് ശരിക്കും ഇന്ത്യക്കെതിരെയുള്ള നീക്കമല്ലെന്നും മറിച്ച് ചൈനയ്ക്ക് അമേരിക്കയിൽ ട്രംപ് ഏർപ്പെടുത്തിയിരുന്ന ഉപരോധത്തിനെതിരെയുള്ള പ്രതികരണമാണിതെന്നുമാണ് വിലയിരുത്തൽ. ഉപകരണങ്ങളുടെ സപ്ലൈ ചെയിനിലെ പ്രധാന കണ്ണിയായ ചൈനയെ ഒതുക്കാനുള്ള ശ്രമം അമേരിക്ക ആരംഭിച്ചു കഴിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരിക്കാനൊരുങ്ങുന്ന രാജ്യങ്ങളിലേക്ക് ചൈനക്കാരായ തൊഴിലാളികൾ പോണ്ട എന്നതാണ് ബെയ്ജിങ്ങിൻ്റെ പുതിയ നയം. ചൈനയിൽ നിർമ്മിച്ച് അമേരിക്കയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ഐഫോണുകൾക്ക് പ്രസിഡന്റ് ട്രംപ് കനത്ത ചുങ്കം ചുമത്തിയിരുന്നല്ലോ. അതിനുശേഷം താരതമ്യേന ചുങ്കം കുറഞ്ഞ ഇന്ത്യയിൽ ഐഫോൺ നിർമ്മിച്ചെടുക്കാനായിരുന്നു ആപ്പിളിൻ്റെ ശ്രമം. ഇതിനാണ് താൽക്കാലികമായെങ്കിൽ പോലും കനത്ത തിരിച്ചടി ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഐഫോൺ നിർമ്മാണ കേന്ദ്രമായി മാറാനുള്ള ഇന്ത്യയുടെ പ്രതീക്ഷകൾക്ക് താൽക്കാലികമായെങ്കിലും ഈ നീക്കം മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ആപ്പിളോ ഫോക്സ്കോണോ ഇതുവരെ ഔദ്യോഗികമായൊന്നും പ്രതികരിച്ചിട്ടുമില്ല.